ഫാമിലി ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ കുടുംബക്കാരും നാട്ടുകാരും ഇങ്ങനെ ചോദിച്ചിരുന്നു, എന്താ ചെയ്യണേ, ജോലിക്കൊന്നും പോകണില്ലേ, പഠിക്കാൻ പോകണില്ലേ, അങ്ങനെ ചോദിച്ചുമ്പോൾ ഒന്നും പറയാനുണ്ടായിരുന്നില്ല ഓലെ. എൻ്റെ പേര് haseeb, ഞാൻ കരിങ്കല്ലത്താണിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ടെക്സ്റ്റൈൽ Digital Marketing സ്റ്റുഡൻ്റാണ്. പ്ലസ് ടു കഴിഞ്ഞ് ഞാൻ ഡിഗ്രിക്ക് പോയിരുന്നു. പിന്നെ ഡ്രോപ്പ് ഔട്ട് ചെയ്യേണ്ടി വന്നു. അതിൻ്റെ ഒരു വർഷത്തോളം ഞാൻ ഒന്നും ചെയ്യാതെ വീട്ടിലിരുന്നിരുന്നു. അപ്പോൾ ഫാമിലി ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ കുടുംബക്കാരും നാട്ടുകാരും ഇങ്ങനെ ചോദിച്ചിരുന്നു, എന്താ ചെയ്യണേ, ജോലിക്കൊന്നും പോകണില്ലേ, പഠിക്കാൻ പോകണില്ലേ, അങ്ങനെ ചോദിച്ചുമ്പോൾ ഒന്നും പറയാനുണ്ടായിരുന്നില്ല. ഓലായിട്ട് മിണ്ടാതെ പോവുക അത്ര ഉണ്ടായിരുന്നത്. പെരീന്നും ഇങ്ങനെ പ്രഷർ ഉണ്ടായിരുന്നു പഠിക്കാൻ പോകാൻ. അപ്പോൾ ഞാൻ ഇങ്ങനെ കോഴ്സൊക്കെ കുറേ തപ്പി നടന്നു. അപ്പോൾ എനിക്ക് ബെസ്റ്റ് എന്ന് തോന്നിയത് Digital Marketing ആണ്. അപ്പോൾ ഞാൻ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ കുറേ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നോക്കിയിരുന്നു. Digital marketing പഠിക്കാൻ എനിക്ക് ഒന്നും കൂടി കൺവിൻസിങ് ആയി തോന്നിയത് Dexta അക്കാഡമിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ജോയിൻ ചെയ്തത്. ഞങ്ങളെല്ലാവരും സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് അതിലേക്ക് ഒരു സെയിൽസ് കൊണ്ടുവന്നെങ്ങാണ്ടാണ് ഇവിടെ പഠിക്കുന്നത്. ഞാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ഒരു ചോക്ലേറ്റ് ബ്രാൻഡാണ്. അതിന് കൊക്കോലിബി എന്നാണ് അതിൻ്റെ പേര് വരുന്നത്. അതിക്ക് വേണ്ട വെബ്സൈറ്റ്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എല്ലാം ഞാൻ സ്വന്തമായിട്ടാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. പെട്ടെന്ന് career സെറ്റാക്കണം എന്നുള്ളവർക്കെല്ലാം ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് Dexta അക്കാഡമി.